വനം വകുപ്പിൽ ജാതി വിവേചനമെന്ന പരാതിയുമായി UlladaMahasabha. SpecialRecruitment വഴി നിയമിച്ച പട്ടികവർഗത്തിൽപ്പെട്ട ജീവനക്കാരെ പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്തുന്നത് ജാതി വിവേചനമെന്നാണ് പരാതി. സംഭവത്തിൽ കേരള ഉള്ളാട മഹാസഭയാണ് ഇത് സംബന്ധിച്ച് ഗോത്രവർഗ കമ്മീഷൻ അടക്കമുള്ളവർക്ക് പരാതി നൽകിയത്.
Beat forest officer, forest watcher എന്നീ തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് P S C SpecialRecruitment വഴി വനവാസി വിഭാഗത്തിൽപ്പെടുന്ന അഞ്ഞൂറോളം യുവതി യുവാക്കളെ നിയമിച്ചത്. ഇത്തരത്തിൽ നിയമിതരായ ആളുകൾ വനം വകുപ്പിൽ കടുത്ത ജാതി വിവേചനം നേരിടുന്നുവെന്നാണ് ഉള്ളാട മഹാസഭയുടെ പരാതിയിൽ പറയുന്നത്. നിയമിതരായ ഉദ്യോഗാർത്ഥികൾ സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലും ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ചില ഫോറസ്റ്റ് ഓഫീസുകളിലെ ജനറൽ ഡയറിയിൽ ഇവർക്കായി പ്രത്യേക കോളമുണ്ടാക്കി വിവരങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
വനാശ്രിതരായിട്ടുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന അഞ്ഞൂറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ എടുക്കുന്നതിനുള്ള പുതിയ തസ്തിക സൃഷ്ടിച്ചു. ആ അതിനകത്ത് യുവതി യുവാക്കൾ എല്ലാവരും ഉണ്ട്. പി എസ് സി മുഖാന്തരമാണ് ഇവരെ റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പി എസ് സിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഈ ഉദ്യോഗാർത്ഥികൾ രണ്ട് വർഷത്തിന് മേലെയായിട്ട് വിവിധ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജോലി ചെയ്ത് വരികയാണ്. ആ ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ ഡ്യൂട്ടി നിശ്ചയിക്കുന്ന സർക്കാരിൻ്റെ ആധികാരിക രേഖയായ ജനറൽ ഡയറിയിൽ ഇവരെ പ്രത്യേകം കോളം തിരിച്ച് ജാതി ഇന്ന വിഭാഗം, അതായത് ഇവർ SpecialRecruitment വഴിയാണ് നിയമിതരായിട്ടുള്ളത് എന്ന് പ്രത്യേകം കോളം തിരിച്ചെഴുതി കാണിക്കുന്നത് ഈ സമൂഹത്തോടും പൊതുസമൂഹത്തോടും മൊത്തം നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട എസ് സി എസ് ടി commission ഈ കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പരാതി കേരള ഉള്ളാട മഹാസഭ പരാതി സമർപ്പിച്ചിരിക്കുകയാണ്.
വനപ്രദേശവുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ വകുപ്പിലുള്ളത് ഗുണം ചെയ്യുമെന്ന് കണ്ടായിരുന്നു വനവാസി വിഭാഗത്തിൽപ്പെട്ടവർക്കായി SpecialRecruitment നടത്തിയത്. നിയമനത്തിലുണ്ടായ വ്യത്യാസത്തിനപ്പുറം ജനറൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് സർക്കാർ നൽകുന്ന സമാനമായ വേതനവും ആനുകൂല്യവുമാണ് ഇവർക്കും ലഭിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കെ SpecialRecruitment വഴി ജോലിയിൽ പ്രവേശിച്ചവരെ തരംതിരിച്ചു കാണിക്കുന്നത് ജാതി വിവേചനത്തിന്റെ ഭാഗമാണെന്നാണ് ഉള്ളാട മഹാസഭ പറയുന്നത്.
അതായത് ജാതി വിവേചനം എന്നേ അകന്നുപോയി. നമ്മളിത് തൊട്ടുകൂടായ്മയും തീ തീണ്ടായ്മയൊക്കെ ഉള്ള കാലമല്ലിത്.
സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടമല്ല ഇത്. എത്രയോ വർഷങ്ങളായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പോഴും ഈ ജാതി വിവേചനം ഇവിടെ നടത്തും അല്ലെങ്കിൽ നടത്തണം എന്നുള്ള ഉദ്ദേശിക്കുന്ന കുറേ മേലുദ്യോഗസ്ഥരുടെ ഒരു ഗൂഢ ആലോചനയാണ് ഇത്. നിലവിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇത്തരം ഒരു കാര്യം ചെയ്യരുതെന്നുള്ള അഡീഷണൽ പ്രിൻസിപ്പൽ കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിൻ്റെ സർക്കുലർ ഉണ്ടായിട്ട് പോലും അതിനെ മറികടന്നാണ് ഇത് ചെയ്യുന്നത്.
വകുപ്പിൽ വിവേചനം നേരിടുന്നതായി പല ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. കൂടാതെ രണ്ടു വർഷം സേവനം പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥരുടെ പി എസ് സി വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനും പ്രൊബേഷൻ നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും എങ്ങും എത്തിയിട്ടില്ല. വനം വകുപ്പിലെ ജീവനക്കാർ നേരിടുന്ന ജാതി വിവേചനത്തിന് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് ഉള്ളാട മഹാസഭയുടെ മുന്നറിയിപ്പ്. സുബിൻ തോമസ്, ജനം.